വരാനിരിക്കുന്ന ടി20 ലോകകപ്പിനായുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസമാണ് BCCI പ്രഖ്യാപിച്ചത്. മലയാളി താരമായ സഞ്ജു സാംസൺ ടീമിലിടം നേടിയപ്പോൾ ഫിനിഷിംഗ് താരമായ റിങ്കു സിംഗിന് ടീമിൽ അവസരം നഷ്ടമായത് വലിയ ചർച്ചകൾക്കിടയാക്കിയിരുന്നു. IPL പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സഞ്ജു സാംസണും ഋഷഭ് പന്തും ആവേശ് ഖാനുമെല്ലാം ഇത്തവണ ഇന്ത്യൻ ടീമിൽ കയറിയത്. എന്നാൽ IPL സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരവും ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലില്ല. 10 മത്സരങ്ങളിൽ നിന്നും 509 റൺസുമായി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ റുതുരാജ് ഗെയ്ക്വാദാണ് IPL run വേട്ടക്കാരിൽ മുന്നിലുള്ളത്. എന്നാൽ IPLൽ റൺസുകൾ അടിച്ചുകൂട്ടിയിട്ടും ഋതുരാജിന് ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ സ്ഥാനം ലഭിച്ചിട്ടില്ല. വിരാട് കോഹ്ലിക്ക് പുറമെ യശസ്വി ജയ്സ്വാളും ഓപ്പണറായി ടീമിലുള്ളതാണ് ഋതുരാജിന് തിരിച്ചടിയായത്. അതേസമയം IPLലെ വിക്കറ്റ് വേട്ടക്കാരിൽ 8 മത്സരങ്ങളിൽ നിന്നും 15 വിക്കറ്റുകളുമായി ഹൈദരാബാദിന്റെ ടി നടരാജനാണ് മുന്നിലുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള മുംബൈ ഇന്ത്യൻസ് താരം ജസ്പ്രീത് ബുംറയ്ക്ക് 10 മത്സരങ്ങളിൽ നിന്നും 14 വിക്കറ്റുകളാണുള്ളത്. IPLൽ മികച്ച പ്രകടനമാണ് ടി നടരാജൻ നടത്തുന്നതെങ്കിലും ബുംറയ്ക്കൊപ്പം അർഷദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവരാണ് T20 ലോകകപ്പിൽ കളിക്കുന്നത്.